ചേരുകയാണ്. ശ്രീ ശ്രീഹർഷൻ, ഈ രണ്ട് മണിക്കൂറോളം ആവുകയാണ്. തുടക്കത്തിൽ ഒരു ട്രെൻഡ് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ തുടക്കം മുതൽ കാണുന്ന ഈ ഒരു ട്രെൻഡ്, ഈ എഴുപത്തെട്ട് B J P, J D U എഴുപത്, ആർ ജെ ഡി അൻപത്തൊൻപത്, ഈ ഒരു കണക്കുകളെ എങ്ങനെയാണ് കാണുന്നത്? നമ്മൾ ഈ എക്സിറ്റ് പോളിൽ കണ്ടതിന്റെ ഒരു എക്സിറ്റ് പോളിൽ ബഹുഭൂരിപക്ഷവും എൻ ഡി എ സഖ്യത്തിന് സാധ്യത പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് മഹാഗഡ്ബന്ധന് സാധ്യത കുറഞ്ഞു എന്നുള്ള ചർച്ചകളൊക്കെ അതിന് പിന്നാലെ നടന്നു. പക്ഷേ ഇപ്പോൾ കാണുന്നതിൽ നിന്നും മനസ്സിലാകുന്നത് എന്താണ്? ഇത് കൃത്യമായൊരു എൻ ഡി എക്ക് ഒരു മേൽക്കൈ എന്നുള്ളതിലേക്കാണ്. പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും വോട്ടെണ്ണുമ്പോൾ ഇഞ്ചോടിഞ്ചെന്നുള്ള അവസ്ഥയിലൊക്കെ പിന്നീട് കാര്യങ്ങൾ മാറി മറിഞ്ഞു. നാല് മണിക്കൂറൊക്കെ മുൾമുനയിലായിരുന്നു. എൻ ഡി എക്ക് ഉച്ചവരെ വലിയൊരു ലീഡുണ്ടായിട്ട് പിന്നെ വൈകിട്ടായപ്പോൾ ഇടയ്ക്ക് ചില മണ്ഡലങ്ങളിലെങ്കിലും സ്ഥിതി മാറി, അങ്ങനെയൊക്കെ വന്നു. പക്ഷേ അവസാനം എൻ ഡി എ എത്തുകയായിരുന്നു ചിത്രത്തിലേക്ക്. ഇത്തവണ അങ്ങനെ എന്തെങ്കിലും ആശയക്കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ, എല്ലാം കൃത്യമാണെന്ന് തോന്നുന്നില്ലേ?
ആ തീർച്ചയായും എൻ ഡി എക്ക് ഒരു ഒരു മേൽക്കൈ ഇപ്പം കേൾക്കാമോ?
ശ്രീ ശ്രീഹർഷൻ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, തുടരാം, കേൾക്കുന്നുണ്ട്.
ആ കേൾക്കുന്നുണ്ടോ? ആ ഓക്കെ. ആ ആ തീർച്ചയായും എൻ ഡി എക്ക് കൃത്യമായ ഒരു മേൽക്കൈ ഉള്ള സൂചനയാണ് തുടക്കം തൊട്ട് തന്നെ കാണുന്നത്. അത് അതിൻ്റെ ഒരു പ്രധാന ഘടകം എനിക്ക് തോന്നുന്നത് പിന്നെ നിതീഷ് കുമാർ പ്രഖ്യാപിച്ച സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള പദ്ധതികളാണ്. അതായത് എം ഫാക്ടർ, ഈ എം ഫാക്ടർ ഇൻവേർട്ടഡ് കൊമയിൽ ഞാൻ പറയുകയാണെങ്കിൽ മഹിളാ ഫാക്ടർ എന്നുള്ള ഒരു ഇത് നിതീഷിന് അനുകൂലമായിട്ട് അവിടെ വർക്കായിട്ടുണ്ട്. അത് ഈ ആന്റി ഇൻകംബൻസി ഫാക്ടർ, ഇരുപത് വർഷത്തെ ആന്റി ഇൻകംബൻസി ഫാക്ടറിനെ ഡൈല്യൂട്ട് ചെയ്ത തരത്തിലുള്ള ഒരു ഒരു ഇതിലേക്ക് അത് അതിനെ കൊണ്ടുവരാൻ നിതീഷ് നിതീഷ് കുമാറിന് സാധിച്ചിട്ടുണ്ട്. നിതീഷ് കുമാറിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോഗ്യ പ്രശ്നങ്ങളും പോലെയുള്ള ആരോപണങ്ങളെയൊക്കെ മറികടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതും ഈ ഇതുപോലുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വളരെ സൂക്ഷ്മതയോടെയുള്ള ഇടപെടലുകൾ കൊണ്ടാണ്. അത് ഇപ്പോഴും ആ നിതീഷിനുള്ള ഒരു സ്വീകാര്യത ബീഹാറിലെ സ്ത്രീകൾക്ക്, സ്ത്രീ വോട്ടർമാർക്കിടയിൽ പ്രത്യേകിച്ചും മാറിയിട്ടില്ല. ഈ ജാതി ഈ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു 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 വോട്ടിംഗ് ഘടനയാണ് ബീഹാറിലെങ്കിലും അത് അതിനെ ഒക്കെ അതിനെയൊക്കെ അതിജീവിച്ച് ഈ ഇ ബി സി ഒരു കാറ്റഗറിയെ മൊത്തത്തിലുള്ള തങ്ങളുടെ വോട്ട് തന്റെ വോട്ട് ബാങ്കായിട്ട് സ്വരൂപിച്ചെടുക്കാൻ നിതീഷ് കുമാർ രണ്ടായിരത്തി അഞ്ച് മുതൽ ശ്രമിച്ച് വിജയിച്ചതിന്റെ ഒരു ഒരു പരിണിത ഫലം കൂടിയായിട്ടാണ് ഈ ഈ തവണത്തെ ഇത് കാണുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചിരാഗ് പാസ്വാൻ ഒരു ഫാക്ടർ, ചിരാഗ് പാസ്വാന്റെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ ഈ ജെ ഡി യു നാൽപ്പത്തി അഞ്ചിലേക്ക് താഴ്ന്നു പോയിരുന്നു. അത് അതിലൊരു ഘടകം ചിരാഗ് പാസ്വാൻ തനിച്ച് മത്സരിച്ചതിന്റെ ഒരു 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 സ്വാധീനമായിരുന്നു. അത് ഇത്തവണ ചിരാഗ് പാസ്വാൻ ചേരിയിൽ, സ്വന്തം ചേരിയിൽ തന്നെ നിന്നുകൊണ്ട് ചിരാഗ് പാസ്വാൻ മത്സരിക്കുമ്പോൾ ആ ചിരാഗ് മാത്രമല്ല ചിരാഗ് പാസ്വാൻ ഇത്തവണ പിന്നെ ജെ ഡി യുവിന്റെ ഒക്കെ സ്ഥാനാർത്ഥികളുടെ അടക്കം ക്യാമ്പയിനുകളിൽ സജീവമായിട്ട് പങ്കെടുക്കുകയും ചെയ്തു. അപ്പൊ ആ ഒരു ഒരു ഘടകം ബി ജെ പി കഴിഞ്ഞ തവണ ഉപയോഗിച്ചതുപോലെ അല്ല ചിരാഗ് പാസ്വാൻ ഇത്തവണ ബി ജെ പിയുടെ മനസ്സിൽ ചിരാഗ് പാസ്വാന് ഒരു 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 പ്രോമിനൻസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്തവണ അത് പിന്നെ മുന്നണിയുടെ ആത്യന്തികമായിട്ടുള്ള ഒരു കെട്ടുറപ്പിനെ ബാധിക്കാത്ത തരത്തിൽ വളരെ സൂക്ഷ്മതയോടെയാണ് കാര്യങ്ങൾ നീക്കിയത്. അതുകൊണ്ട് ചിരാഗ് പാസ്വാന്റെ ഒരു ഘടകവും ഇത്തവണ അനുകൂലമാണ്. എനിക്ക് തോന്നുന്നത് ഈ ജൻസ്വരാജിന്റെ പ്രശാന്ത് കിഷോർ ഫാക്ടർ വലുതായിട്ട് ജെ ഡി യുവിനെയോ അദ്ദേഹം നിവർത്തിയ ക്യാമ്പയിനുകൾ മുഴുവൻ ഭരണവിരുദ്ധ വികാരം മുതലെടുക്കുന്ന തരത്തിലുള്ളായിരുന്നു. പക്ഷേ അത് ജെ ഡി യുവിനെ ബാധിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് അത് ഒരു പക്ഷേ അപ്പുറത്തെ ഈ നേരെ പ്രതീക്ഷിച്ചതുപോലെ രണ്ട് കൂട്ടരെയും ആർ ജെ ഡിയെയും ജെ ഡി യും ഒരുപോലെ ബാധിക്കുന്നു എന്ന് കരുതിയിരുന്ന ആ പ്രശാന്ത് കിഷോർ ഫാക്ടർ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ അത് മധ്യ ബീഹാറിലൊക്കെയുള്ള ഈ ഇടത് വോട്ട് ബാങ്കിനെയൊക്കെ സ്വാധീനിച്ചതായിട്ട് വേണം വിലയിരുത്താൻ എനിക്ക് തോന്നുന്നു. കാരണം ഇടതുപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ താഴോട്ട് പോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.